alappuzha ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ സുൽത്താൻ സ്വർണക്കടത്തിലും പങ്കാളിയെന്ന് കണ്ടെത്തൽ. കേസിൽ സിനിമാ താരങ്ങളെയും ചോദ്യം ചെയ്യും. തസ്ലീമ സുൽത്താനയ്ക്ക് സിനിമാ മേഖലയുമായി അടുത്ത ബന്ധമാണുള്ളത്. കൊടും കുറ്റവാളികൾ താമസിക്കുന്ന മേഖലയിലായിരുന്നു സുൽത്താൻ ഒളിവിൽ കഴിഞ്ഞത്. പ്രതിക്ക് അന്താരാഷ്ട്ര ലഹരി സംഘവുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി.
അവിടുത്തെ ഒരു ഹാർഡ് കോർ ക്രിമിനൽസ് താമസിക്കുന്ന ഏരിയയിൽ നിന്നാണ് നമ്മൾ ഇവനെ വളരെ ബുദ്ധിമുട്ടിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാര്യം അവിടെ കണ്ടുപിടിക്കാൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. കാര്യം ലോക്കൽ ഏരിയ അറിഞ്ഞുകൂടെങ്കിൽ ആളിനെ ഐഡന്റിഫൈ ചെയ്യാൻ വലിയ പാടായിരിക്കും, പ്ലേസ് ഐഡന്റിഫൈ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവനൊരു ബേസിക്കലി ഒരു സ്മഗ്ലറാണ്. ഗോൾഡ് പിന്നെ ഇലക്ട്രോണിക് ഗുഡ്സ് എന്നിവ സ്മഗിൾ ചെയ്ത് ചെന്നൈയിൽ കൊണ്ടുവന്നതിന് ശേഷം വിൽക്കുന്ന ഒരു നേച്ചറാണുള്ളത്. പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും ഇയാൾ മലേഷ്യ, സിംഗപ്പൂർ, ബാങ്കോക്ക്, ദുബായ് എന്നീ രാജ്യങ്ങളിൽ വിസിറ്റ് ചെയ്തതായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത്.
ശരത് എസ് എസ് നമുക്കൊപ്പം ചേരുന്നു. Sarath S S, good evening. Sultan ചെറിയ ആളല്ല എന്നത് പോലീസ് തന്നെ വ്യക്തമാക്കുകയാണ്. മറ്റു പല കണ്ണികളിലേക്ക്, പ്രത്യേകിച്ചും സിനിമാ മേഖലയിലേക്കടക്കം കടക്കാനുള്ള ഒരു വാതിൽ സുൽത്താൻ തുറക്കുമെന്ന് കരുതാമോ?
Good evening Sujaya. എന്തായാലും ദീർഘമായ ഒരു അന്വേഷണം ഈ സംഭവത്തിൽ വേണമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ഈ അറസ്റ്റിലായ സുൽത്താൻ എന്ന് പറയുന്നത് ലഹരിക്കടത്ത് മാത്രമല്ല, സ്വർണ്ണക്കടത്തടക്കം വലിയ മാഫിയ സംഘത്തിന്റെ ഭാഗമാണ് സുൽത്താൻ എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര മാഫിയ സംഘവുമായി ഉൾപ്പെടെ ഇയാൾക്ക് ബന്ധമുണ്ട്. ആ രീതിയിലാണ് സ്വർണവും ലഹരി വസ്തുക്കളും അടക്കം ഇന്ത്യയിലേക്ക് ഇയാൾ എത്തിച്ചു വരുന്നു എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. പല രാജ്യങ്ങളിൽ, അതായത് Singapore, Malaysia, Thailand, Dubai, Bangkok അടക്കം വിവിധ രാജ്യങ്ങളിൽ ഇയാൾ സന്ദർശിച്ചതായിട്ടുള്ള വിവരങ്ങൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. അവിടങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ സ്വർണവും ഹൈബ്രിഡ് കഞ്ചാവ് അടക്കമുള്ള മാരക ലഹരി വസ്തുക്കളും ഇന്ത്യയിലേക്ക് ഇയാൾ എത്തിച്ചത് എന്നുള്ളതാണ്. ഇന്ത്യയിൽ എത്തിച്ച ശേഷം തസ്ലീമ വഴിയാണ് ഇത് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നത്. തസ്ലീമയാണ് സിനിമാ മേഖലയിലടക്കം തസ്ലീമയ്ക്കാണ് പരിചയമുള്ളത്. അങ്ങനെ സിനിമാ മേഖലയിലടക്കം വിതരണം ചെയ്തത് തസ്ലീമയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെന്തായാലും ഈ അറസ്റ്റിലായ സുൽത്താനെയും ഒപ്പം നേരത്തെ അറസ്റ്റിലായ തസ്ലീമയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. നിലവിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. വൈകാതെ തന്നെ ഇരുവർക്കായും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനും എക്സൈസ് തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം സിനിമാ താരങ്ങളെ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വൈകാതെ തന്നെ സിനിമാ താരങ്ങൾക്കും നോട്ടീസ് നൽകി അവരെ കൂടി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അങ്ങനെ വിപുലമായ ഒരു അന്വേഷണം ഈ സംഭവത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കുന്നത്.
Okay, thank you. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.